നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിവാഹിതരായ ഇന്ത്യൻ സ്ത്രീകൾ ധരിക്കുന്ന സിന്ദൂരക്കുറിയെ ഓർമ്മിപ്പിക്കുന്ന Operation Sindhoor എന്ന പേർ പാകിസ്ഥാന്റെ തിരിച്ചടിക്ക് പഹൽഗാമിലെ വിധവകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയെന്ന സൂചനകൾ നൽകി സൈന്യം. പഹൽഗാമിൽ 25 ഇന്ത്യക്കാർ ഉൾപ്പെടെ 26 പുരുഷ ജീവനുകളാണ് ഭീകരർ എടുത്തത്. അവിടെ മാഞ്ഞത് 26 പേരുടെ സിന്ദൂരമായിരുന്നു. ദൗത്യത്തിൽ 80 ഭീകരർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാനിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അതിർത്തി മേഖലകളിലെ വിമാനത്താവളങ്ങൾ അടച്ച് india കരുതൽ ശക്തമാക്കി. ധർമ്മശാല, ലേ, ശ്രീനഗർ, അമൃത്സർ വിമാനത്താവളങ്ങൾ അടച്ചു. റഫാൽ യുദ്ധവിമാനത്തിൽ നിന്ന് തൊടുക്കുന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലുകളുടെ പ്രഹരശേഷി വർദ്ധിപ്പിച്ച് ഇന്ത്യൻ വ്യോമസേന കരുതലെടുത്തത് വെറുതെ ആയിരുന്നില്ല. സബ്സോണിക് മിസൈലുകൾക്ക് സമുദ്രനിരപ്പിൽ നിന്ന് 4000 മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന തരത്തിൽ ഫ്രഞ്ച് നിർമ്മാതാക്കൾ സോഫ്റ്റ്വെയർ നവീകരിച്ചു കഴിഞ്ഞിരുന്നു. 450 കിലോ പോർമുന വഹിച്ച് 300 കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതായിരുന്നു റഫാലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ്പ് മിസൈലുകൾ. ആ മിസൈലുകളാണ് പാകിസ്ഥാനിലേക്ക് തീമഴ പെയ്യിച്ചത്. ഫ്രാൻസ് നിർമ്മിച്ച സ്കാൽപ്പ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേനകൾ ഉപയോഗിച്ചു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ആസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻപ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് മൂന്ന് സേനകൾക്കും ഈ വിവരം കൈമാറി. ശേഷമാണ് സേനകൾ സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയത്. അത്യാധുനിക റഡാർ റഫാൽ യുദ്ധവിമാനത്തിന്റെ കരുത്താണ്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവുമുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്ത് ഈ വിമാനത്തിനുണ്ട്. ശത്രുസേനയുടെ മിസൈലുകൾ വഴിതിരിച്ചു വിടാനുള്ള സാങ്കേതിക വിദ്യയും സ്വന്തം. റഫാലും സ്കാൽപ്പ് എയർ ടു ഗ്രൗണ്ട് cruise മിസൈലും ചേർന്നാണ് പാകിസ്ഥാനെ തകർത്തത്. ഇതിനൊപ്പം കരസേനയും മിസൈലുകൾ വർഷിച്ചതായി സൂചനയുണ്ട്. അതിനിടെ ഇന്ത്യയെ ഭയപ്പെടുത്താനായി എത്തിയ പാക് യുദ്ധവിമാനവും പണി വാങ്ങിക്കൂട്ടി. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു പാകിസ്ഥാൻ ശ്രമം. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ JF-17 വിമാനവുമായി പാകിസ്ഥാൻ എത്തി. ഇതിനെ india വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ ആകാശ് മിസൈലുകളാണ് ആ ദൗത്യം വഹിച്ചത്. ഇതോടെ താരമാകുന്നത് ഇന്ത്യയുടെ ആകാശ് മിസൈലുകളാണ്. ഈ മിസൈലുകളാണ് china പാകിസ്ഥാന് നൽകിയ യുദ്ധവിമാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലുകളാണ് ആകാശ്. 30 കിലോമീറ്റർ വരെ ദൂരപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർക്കാറുണ്ട്. 18 കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശ് എത്തും. 45 കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിനാകും. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യ വിവിധോദ്ദേശ JF-17 യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് പാകിസ്ഥാന് china കൈമാറിയത് 2019-ലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകൾ ആദ്യ ബാച്ച് 2007-ൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് 2017-ലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാങ്ഷ 5712 വിമാന വ്യവസായ സ്ഥാപനമാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വിമാനം പാകിസ്ഥാന് നൽകിയത്.
വ്യാജ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. india പറത്തിയ 3 റഫാൽ വിമാനങ്ങളും ഒരു Su-30 വിമാനവും ഒരു MiG-29 വിമാനവും പാകിസ്ഥാൻ വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ സൈനിക വക്താവ് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് തന്റെ രാജ്യത്തിന്റെ സൈന്യം 5 ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടതായും അജ്ഞാതരായ ഇന്ത്യൻ സൈനികരെ തടവിലാക്കിയതായും അവകാശപ്പെട്ടു. എന്നാൽ തകർന്ന വിമാനത്തിന്റെ ചിത്രങ്ങളിൽ എഞ്ചിൻ റഷ്യൻ ക്ലിമോവ് RD-93 ആണ്. ഒരു ഇന്ത്യൻ യുദ്ധവിമാനവും ഈ എഞ്ചിൻ വെച്ച് പറക്കുന്നില്ല. RD-93 engine ഉപയോഗിക്കുന്നത് china നിർമ്മിത JF-17 thunder വിമാനങ്ങളാണ്. അത് പാകിസ്ഥാൻ വ്യോമസേനയുടെ പക്കലും ചൈനീസ് വ്യോമസേനയുടെ പക്കലുമാണ് ഉള്ളത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരൊറ്റ പാകിസ്ഥാൻ മിലിറ്ററി സൈറ്റോ ഒരൊറ്റ സിവിലിയൻ സൈറ്റോ india ആക്രമിച്ചിട്ടില്ല. തീവ്രവാദ ക്യാമ്പുകളും അവരെ തീറ്റിപ്പോറ്റുന്ന ബഹൽപൂരിലെ മദ്രസകളുമാണ് ആക്രമിച്ചത്. പാകിസ്ഥാനും പാക് അധീന കാശ്മീരിലുമുള്ള 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വ്യോമാക്രമണം ഇന്ത്യൻ യുദ്ധ വിജയമാണ് കാട്ടുന്നത്. ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ട് പ്രസിഷൻ സ്ട്രൈക്കുകളാണ് നടത്തിയെന്ന് ഇന്ത്യയുടെ വിശദീകരണം. പാകിസ്ഥാൻ ഇന്ത്യയുടെ മിലിറ്ററി സിവിലിയൻ ലൊക്കേഷൻ ടാർഗറ്റ് ചെയ്താൽ ഇന്ത്യൻ നേവി ഇത്തവണ അസോൾട്ട് ലോഞ്ച് ചെയ്യും. എണ്ണയും സപ്ലൈയും വരുന്ന കടൽമാർഗമടക്കം ബ്ലോക്ക് ചെയ്യും. ഇതൊരു നാണക്കേടാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് കേട്ടു. അവർ വളരെ കാലമായി പോരാടുകയാണ്. ഇത് വളരെ വേഗത്തിൽ അവസാനിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രതികരണം. ജാഗ്രതയോടെയായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളെക്കുറിച്ച് US സർക്കാരിന്റെ ആശങ്കകളെ പ്രതിഫലിപ്പിച്ചുള്ള ട്രംപിന്റെ പ്രതികരണം. അതിനിടയിൽ Operation Sindhoor ലോകത്തെ ആദ്യം ഔദ്യോഗികമായി അറിയിച്ചത് മൊസാദിന്റെ ട്വീറ്റാണ്. ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക ട്വീറ്റ് വെളുപ്പിനെ 1:59-നായിരുന്നു. എന്നാൽ മൊസാദ് ട്വീറ്റ് ചെയ്തത് വെളുപ്പിനെ 1:44-നും. News desk Janmabhumi.